അമ്മ, എന്റെ Hall Ticket എവിടെ?
നീ എവിടെയാ വെച്ചേ? ആ വെച്ചോടെ തന്നെ ഉണ്ടാവും.
അല്ല.
ഇതാണോ മോളെ?
ഇതല്ല, ഇതല്ല.
അയ്യോ, എന്റെ ചോറ്.
അമ്മേ, അവളെവിടെ?
അവള് അപ്പൂപ്പന് മരുന്ന് മേടിക്കാൻ പോയി.
അപ്പൊ അപ്പൂപ്പനെവിടെ?
അപ്പൂപ്പൻ ആ റൂമിലുണ്ട് മോളെ.
അമ്മ.
എന്താ മോളെ, Hall Ticket കിട്ടിയോ?
നിന്റെ Hall Ticket ഒക്കെ എടുത്തിട്ടില്ലേ?
എന്റെ ഹാൾ ടിക്കറ്റിനൊപ്പം ഞാൻ ചേച്ചിയുടെ Hall Ticket എടുത്തിട്ടുണ്ട്.
എന്തിനാണ് ഈ ചേച്ചിയുടെ Hall Ticket കൂടി എടുത്തത്? നിന്റെ മാത്രം എടുത്താ പോരായിരുന്നോ?
സമ്മർ വെക്കേഷൻ എങ്ങനെ എത്തിയില്ലേ? നമ്മുടെ സിൽവർ സ്റ്റോമിൽ സ്റ്റുഡൻസിനായി ഒരു പ്രത്യേക ഓഫർ. യെസ്, ഹാൾ ടിക്കറ്റുമായി വരുന്ന SLC, +1, +2 സ്റ്റുഡൻസിന് 40% ഓഫറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം അവരുടെ കൂടെ വരുന്നവർക്ക് 15% ഓഫറും ഉണ്ട്. അപ്പോൾ എക്സാമിന്റെ ചൂടൊക്കെ മാറ്റി ഒന്ന് കൂളാക്കാൻ silver storm റെഡിയാണ്. നിങ്ങളും റെഡിയല്ലേ? Book your tickets now.